ഇത്രയേറെ ഈ പറഞ്ഞ പോലെ ഒരു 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 ആർജവവും ഇച്ഛാശക്തിയും നിയമബോധവും ഒരു ഗ്രിറ്റുമുള്ള വേറൊരു ന്യായാധിപനെ ഞാൻ കേരള ഹൈക്കോടതിയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ ജഡ്ജിയുടെ കഴിവിനെക്കുറിച്ചോ ഈ ജഡ്ജിയുടെ ഈ ന്യായാധിപന്റെ വിധിന്യായത്തെക്കുറിച്ചോ അല്ല, നിയമബോധത്തെക്കുറിച്ചോ അല്ല. അതിലപ്പുറം നമുക്ക് ആദ്യം തോന്നുന്നൊരു കാര്യം എന്ന് പറയാം, അഴിമതി തടയണം, അഴിമതിക്കാരെ ശിക്ഷിക്കണം എന്നുള്ള രാജാ വിജയരാഘവൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആർജവം, ആ വ്യക്തിയുടെ ഇച്ഛാശക്തിയാണ് ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വളരെ നിർണായകമായ പൊതുസമൂഹത്തിന് പ്രതീക്ഷയുണർത്തുന്ന നിലപാടുകളാണ് കോടതി സ്വീകരിക്കുന്നത്. ഇന്നലത്തെ ഇടക്കാല റിപ്പോർട്ടിന് ശേഷം വന്ന കോടതിയുടെ പരാമർശത്തെ എങ്ങനെ നമുക്ക് നോക്കിക്കാണാം? കാരണം പ്രത്യേകിച്ചും ആ ഒരു ദേവസ്വം ബെഞ്ചിനെ എങ്ങനെ നോക്കിക്കാണാം?
അതായത് ഒരു ജനാധിപത്യത്തിൽ എക്സിക്യൂട്ടീവുണ്ട്, മാധ്യമങ്ങളുണ്ട്, ജുഡീഷ്യറി. ഇതിന് മൂന്നിനും അതിൻ്റേതായിട്ടുള്ള പങ്ക്. എക്സിക്യൂട്ടീവ് പരാജയപ്പെടുമ്പോൾ പൗരന്മാർക്ക് സമീപിക്കാൻ കഴിയുന്ന ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് നിയമവ്യവസ്ഥ അല്ലെങ്കിൽ ജുഡീഷ്യറി. കാരണം എക്സിക്യൂട്ടീവ് പിന്നെ പിന്നെ പരാജയപ്പെട്ടാൽ, എക്സിക്യൂട്ടീവ് തെറ്റായ നടപടികൾ പിന്നെ എടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ആരെങ്കിലും സമീപിക്കണ്ടേ? അങ്ങനെ സമീപിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനമാണ് ജുഡീഷ്യറി. അത് ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് മുൻസിഫ് കോടതി മുതൽ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി വരെയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ മുൻസിഫ് കോടതി മുതൽ ഹൈക്കോടതി വരെ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ 400-400 കോടതികളുണ്ട് കേരളത്തിൽ മാത്രം. ഓരോ സംസ്ഥാനത്തെയും പരമോന്നത നീതിപീഠം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയാണ്. അപ്പലേറ്റ് ബോഡിയാണ്. എന്ന് പറഞ്ഞാൽ അപ്പീൽ കൊടുക്കാൻ ഉൾപ്പെടെ നേരിട്ട് പോകാം, അപ്പീലും കൊടുക്കാം. അങ്ങനെയുള്ളൊരു ബോഡിയാണ് കോടതി. കോടതികളെ ശരിക്കും നിയമഭാഷയിൽ ഞങ്ങളൊക്കെ നിയമത്തിൽ പഠിക്കുമ്പോഴത്തേക്ക് പറയുന്നത് sentinel in the quo vive എന്നാണ്. ഒരു ലാറ്റിൻ വാക്കാണ്. Sentinel in the quo vive എന്ന് പറഞ്ഞാൽ watchful guardian of the fundamental rights of the people എന്നാണ്. അതായത് ഈ ജനങ്ങളുടെ ജാഗ്രതയോടുകൂടിയ, ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കുന്ന ജാഗ്രതയോടുകൂടിയുള്ള ഒരു രക്ഷിതാവ്, അതാണ് sentinel in the quo vive. അതാണ് watchful guardian of the fundamental rights of the people. അതാണ് കോടതി. കോടതി എന്ന് പറഞ്ഞാൽ അവസാനത്തെ ആലയമാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമ്മളോട് ഭരണകൂടം ഒരു അനീതി കാണിച്ചാൽ നമുക്ക് ചില കോടതിയുള്ളൂ. ആ കോടതികൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. കോടതികളും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ബാധ്യത നിർവഹിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിമർശനങ്ങൾ സുപ്രീം കോടതിയെക്കുറിച്ച് വന്നിട്ടുണ്ട്.
അല്ല, അത് പല വിധികളും പൊതുജനങ്ങളുടെ കണ്ണിൽ അങ്ങനെ തോന്നുമ്പോൾ അവർക്കത് പറയും.
വന്നിട്ടുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ആളുകളെ കുറിച്ചിട്ട് പോലും അഴിമതി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, ലൈംഗിക പീഡനാരോപണങ്ങൾ വന്നിട്ടുണ്ട്, പിന്നെ ഭരണകൂടത്തെ പിന്നെ താങ്ങുന്നു എന്നുള്ള ഇത് വന്നിട്ടുണ്ട്.
അതെ,
അരുൺ ജെയ്റ്റ്ലിയെ പോലെയൊക്കെ ഉള്ളവർ ലോക്സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഈ ജഡ്ജിമാർ റിട്ടയർ ചെയ്യാറാകുമ്പോഴത്തേക്ക് സർക്കാരിനെ താങ്ങും, കാരണം റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ.
കിട്ടാം. അതെ,
അപ്പോൾ അത്തരത്തിലൊക്കെ ഒരുപാട് വിമർശനങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തെ ഹൈക്കോടതിയെ കുറിച്ചിട്ടും വിമർശനങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ, അഭിഭാഷകൻ എന്നുള്ളതിൽ ഒരുപക്ഷെ കേരളത്തിലെ ഹൈക്കോടതിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിമർശനപരമായി ചെയ്തിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും. എനിക്കെതിരെ ഒരു കോടതി ലക്ഷ്യ കേസ് പോലും വന്നാണ് ഞാൻ തന്നെയായിരുന്നു വാദിച്ചത്.
ഉണ്ട്, നിലവിലുണ്ട്.
പക്ഷെ ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിനകത്ത് ഒരു ഡയലക്റ്റിക്കലായിട്ടുള്ളൊരു സമീപനമാണ് ഞാൻ എപ്പോഴും എടുക്കാറുള്ളത്. അതായത് തെറ്റായ വിധിന്യായങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയും ശരിയായ വിധിന്യായങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്യുക. ഇങ്ങനത്തെ ഒരു വൈരുദ്ധ്യാത്മക സമീപനമാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഒരു ഹൈക്കോടതി ന്യായാധിപനായിട്ട് ഇരിക്കാൻ എന്താണ് യോഗ്യത എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു ചെയ്തു.
വീഡിയോ ചെയ്തിരുന്നു. അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ഹൈക്കോടതി ജഡ്ജി കാണിച്ച ഏറ്റവും വലിയ വൃത്തികേടാണെന്ന് സുപ്രീം കോടതിയിൽ ഒരു വിധിന്യായം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്തത്. ആ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നമ്മുടെ ഭരണഘടന നിയമവ്യവസ്ഥയെ ഉണ്ടാക്കുമ്പോൾ എന്താണോ വിഭാവനം ചെയ്തത് അത് അതിൻ്റെ ലെറ്റർ ആൻഡ് സ്പിരിറ്റിൽ, അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ കോടതി എങ്ങനെ നടപ്പിലാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പാഠപുസ്തക ഉദാഹരണമാണ് ഇപ്പോൾ ശബരിമല വിധിന്യായത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പാഠപുസ്തക ഉദാഹരണം. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് കേരളത്തിലെ ഹൈക്കോടതിയെക്കുറിച്ചിട്ട് വിമർശിച്ച ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ പറഞ്ഞ 2007 മുതൽ പിണറായി വിജയനെതിരെ ഒരു വിധി ഈ കോടതിയിൽ നിന്ന് വന്നിട്ടില്ല, ഞാൻ വിമർശിച്ചിട്ടുള്ളതാണ്.
അതെ അതെ
പൊതുവിൽ ഭരണകൂടത്തിനെതിരെയും വലിയ വിധികളൊന്നും കഴിഞ്ഞ 10 വർഷമായിട്ട് വരുന്നില്ല, അത് ഞാൻ വിമർശിച്ചിട്ടുള്ളത്. പല ഹൈക്കോടതി ജഡ്ജിമാരും വലിയ തോതിൽ അഴിമതിക്കെതിരെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ തുടങ്ങും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഷൂ എന്ന് പറഞ്ഞങ്ങ് പോകും. ഈ മല പോലെ വന്ന് എലി പോലെ പോയി എന്ന് പറഞ്ഞതുപോലെ പോകുന്നത് ഒക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാറിൽ നടക്കുന്ന കയ്യേറ്റങ്ങളെ കുറിച്ചിട്ട് വലിയ വലിയ വായിൽ വർത്താനം പറഞ്ഞുകൊണ്ട് വരും, പറഞ്ഞ ഒന്ന് രണ്ട് ഇടക്കാല വിധികളൊക്കെ വരും, പിന്നെ ഒന്നും കേൾക്കത്തില്ല. അതുപോലെ തന്നെ സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ആ വിഷയത്തിലൊക്കെ തന്നെ വളരെ തെറ്റായ പ്രവണതകൾ കാണിക്കുന്ന ഒരുപാട് വിധിനിയമങ്ങൾ കേരള ഹൈക്കോടതിയിൽ
അതെ, കൊലക്കേസ്. അതെ. അല്ല, അത് മാത്രമല്ല, നവീൻ ബാബുവിന്റെ കേസിലും അതുപോലെ വന്നല്ലോ
യെസ് വന്നല്ലോ. പക്ഷെ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, ഈ പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതി വഹിക്കുന്ന പങ്ക് ഒരുപക്ഷെ ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ തന്നെ സുവർണലിപികൾ എഴുതി വെക്കേണ്ട ഒരു പിന്നെ ഇടപെടലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കേസാണ്.
ഇപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഒരു ദേവസ്വം ബെഞ്ചുണ്ട്. ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടല്ല, ദേവസ്വം ബോർഡ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദേവസ്വം ബെഞ്ച്.
അതെ.
അതൊരു ഡിവിഷൻ ബെഞ്ചാണ്, ഒരു ജഡ്ജിയല്ല, രണ്ട് ജഡ്ജി. ആ ദേവസ്വം ബെഞ്ച് ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ തുടങ്ങി ഇന്നും ഇന്നലെ ഒന്നുമല്ല, കുറച്ച് കാലമായിട്ട് അവർ ഇടപെടുന്നു. അവർ ഒരുപാട് വിധികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതുമായിട്ടൊന്നും ഇതിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഇത് അൺപ്രസിഡൻ്റഡ് ആണ്, സമാനതകളില്ലാത്ത അഭൂതപൂർവമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഇടപെടലിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ആ ഇടപെടൽ നടത്തുന്നവരെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ വയ്യ. അതിൽ രണ്ട് ന്യായാധിപന്മാരാണുള്ളത്. ഒന്ന് രാജാ വിജയരാഘവൻ വി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം എ രാജാ വിജയരാഘവൻ എന്ന് പറഞ്ഞു പോയി, അത് തെറ്റ് ആയിപ്പോയി എന്ന് ഞാനിവിടെ പറയുന്നു. വിജയരാഘവൻ വി വിജയരാഘവൻ അല്ല, വിജയരാഘവൻ വി, KV Jayakumar, അവർ രണ്ടുപേരടങ്ങുന്നതാണ് ദേവസ്വം ബെഞ്ച്. ആ ദേവസ്വം ബെഞ്ചിൽ അവർ രണ്ടുപേരടങ്ങുന്നുണ്ടെങ്കിലും അതിൽ ആ ദേവസ്വം ബെഞ്ചിന് നേതൃത്വം കൊടുക്കുന്ന ആൾ രാജാ വിജയരാഘവൻ വി ആണ്.
രാജാ വിജയരാഘവൻ
കാരണം ഈ ഇടക്കാല വിധിന്യായങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് അതെ, അതുകൊണ്ട് അദ്ദേഹമാണ് അതിൻ്റെ ലീഡർ.
അദ്ദേഹമാണ്.
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരുപാട് ന്യായാധിപരെ ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ന്യായാധിപൻ ഒരു സംശയവും വേണ്ട, വ്യത്യസ്തനാണ്. കേരള ഹൈക്കോടതിയിൽ ഞാൻ നിരീക്ഷിച്ചിട്ടുള്ളവരിൽ വെച്ച് ഞാൻ ഒരുപാട് പേരെ പോസിറ്റീവായിട്ട് കൊടുത്തു. ദേവൻ രാമചന്ദ്രൻ, ഇതിന് ഞാൻ പോസിറ്റീവായിട്ട് കൊടുത്തു. അവരൊന്നും മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയേറെ ഈ പറഞ്ഞ പോലെ ഒരു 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 ആർജവവും ഇച്ഛാശക്തിയും നിയമബോധവും ഒരു ഗ്രിറ്റുമുള്ള വേറൊരു ന്യായാധിപനെ ഞാൻ കേരള ഹൈക്കോടതിയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
കണ്ടിട്ടില്ല.
ചിലപ്പോൾ ഇതിനും കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ VR കൃഷ്ണയ്യരെ പോലുള്ളവരൊക്കെ
അല്ല, ഇത് ഉണ്ടായിരുന്നു. അത് താങ്കൾ അത് പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാതെ വയ്യ. ദേവൻ രാമചന്ദ്രനെ കുറിച്ച് വളരെ നല്ല, അദ്ദേഹം വളരെ സ്വമേധയാ പല ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് കേസെടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അദ്ദേഹം കുടുംബ കോടതിയുടെ കേസുകളൊക്കെ പരിഗണിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം വന്നപ്പോൾ തന്നെ പറഞ്ഞു, സ്ത്രീകളോടൊപ്പം നിൽക്കണം, അതിന് തെളിവുകൾ കാര്യമാക്കേണ്ടതില്ല, കോടതികൾ സ്ത്രീകളോടൊപ്പം നിൽക്കണമെന്ന്. ഇപ്പോൾ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ നിന്ന്, അത് ഡിവിഷൻ ബെഞ്ചാണ്, സ്നേഹലതയും ഇദ്ദേഹവും തമ്മിലുള്ള ഒരു ഡിവിഷൻ ബെഞ്ചാണ്. ആ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വിധികൾ തീർത്തും നിർഭാഗ്യകരമാണ്, തീർത്തും നിർഭാഗ്യകരമാണ്.
അല്ല, ഞാൻ പറഞ്ഞ
കാരണം യാതൊരു തെളിവിൻ്റെയും അടിസ്ഥാനത്തിലല്ല അത് ചെയ്തത്.
അല്ല ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷെ അല്ല അല്ല അല്ലല്ല ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലതും ചീത്തയും ഉണ്ട് എല്ലാത്തിലും.
അല്ല, അതൊരു ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത് പറയാനായിട്ട്.
ഇയാളിൽ നിന്ന് നല്ലതും വന്നിട്ടുണ്ട്, ചീത്തയും വന്നിട്ടുണ്ട്. ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ഏറ്റവും വലിയവനാണ് രാജാ വിജയരാഘവൻ ബി എന്നൊന്നും അഭിപ്രായം എനിക്കില്ല. കാരണം VR കൃഷ്ണയ്യരെ പോലെയും എത്രയോ സുബ്രഹ്മണ്യം പോറ്റി, ഈ ശ്രീധരൻ, അങ്ങനെ ഒരുപാട് ഒരു പിടി ചരിത്രം സൃഷ്ടിച്ച ന്യായാധിപന്മാരുണ്ടായിട്ടുണ്ട്.
അതെ,
പക്ഷേ ഒരു കഴിഞ്ഞ ഒരു 10-15 വർഷങ്ങൾ എടുത്തു നോക്കിയാൽ, ഇത്ര ഞാൻ പറയുന്നു, എടുത്തു നോക്കിയാൽ അതിൽ നമ്പർ 1 ഇദ്ദേഹമാണ്.
രാജീവ് തീർച്ചയായിട്ടും.
ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ യൂട്യൂബ് പ്രതിപക്ഷ ചെയ്തു. ഞാൻ മനസ്സിലാക്കിയതിനനുസരിച്ച് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു വിജയരാഘവൻ എന്ന് പറഞ്ഞൊരു വളരെ പ്രശസ്തനായിട്ടുള്ള ക്രിമിനൽ അഭിഭാഷകന്റെ മകനാണ് രാജാ വിജയരാഘവൻ. അപ്പം ആ തരത്തിൽ നല്ല പാരമ്പര്യമുണ്ട്. അയാൾ കേരളത്തിൽ തന്നെ എണ്ണപ്പെട്ട ക്രിമിനൽ അഭിഭാഷകനായിരുന്നു ഈ വിജയരാഘവൻ എന്നറിയപ്പെടുന്നത്.
അതെ, അദ്ദേഹത്തിന്റെ പിതാവ്.
അപ്പോൾ അതൊന്ന്. രണ്ട്, ഞാൻ അടുത്താണ് മനസ്സിലാക്കുന്നത് ഈ രാജാ വിജയരാഘവൻ എഞ്ചിനീയറാണ്.
അത് ശരി.
TKM കോളേജിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള എഞ്ചിനീയറാണ്. കേരള ഹൈക്കോടതിയിലുള്ള മുഴുവൻ ജഡ്ജിമാരെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരാളാണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് LLB പാസ്സായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തോട്ടത്തിൽ രാധാകൃഷ്ണൻ പറഞ്ഞാൽ പഴയ ന്യായാധിപൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു പോലും ഈ വിജയരാഘവൻ, ഈ ക്രിമിനൽ വക്കീൽ. അദ്ദേഹമാണ് പോലും ഈ രാജാ വിജയരാഘവനെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടാണെങ്കിലും LLBക്ക് വിടണം എന്ന്
തോട്ടത്തിൽ രാധാകൃഷ്ണൻ അദ്ദേഹത്തോട് അച്ഛനോട് പറഞ്ഞത്.
ഈ അച്ഛനോട് പറഞ്ഞ അതനുസരിച്ചിട്ടാണ് ഇയാളെ നിയമ ബിരുദധാരിയാക്കിയത്. അതിനുശേഷം അദ്ദേഹം നല്ലൊരു ക്രിമിനൽ വക്കീൽ എന്നുള്ളതിൽ പേര് കേട്ടു. അതിനെ തുടർന്ന് അദ്ദേഹം 2015 മറ്റാണ് ജഡ്ജാവുന്നത്. 2017 പെർമനൻറ്റ് ജഡ്ജായി. ഇപ്പോൾ 58 വയസ്സാണ് അദ്ദേഹത്തിന്. ഈ നിലയിൽ പോയാൽ അദ്ദേഹത്തെ ഒരുപക്ഷെ സുപ്രീം കോടതി ജഡ്ജിയായി കണ്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടി വരില്ല.
അത്ഭുതപ്പെട്ടു.
ഇനിയിപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഇടപെടലിലേക്ക് വരാം. ഇതിനു മുമ്പ് അദ്ദേഹം നടത്തിയൊരു പ്രധാനപ്പെട്ട ഇടപെടൽ ഒരുപക്ഷെ ഒരു വിമർശന വിധേയമാകാവുന്നതായിരിക്കാം. ഈ ഉദയകുമാറിൻ്റെ ഉരുട്ടിക്കൊലക്കേസിലെ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടത് അദ്ദേഹം നേതൃത്വം കൊടുത്ത ഡിവിഷൻ ബെഞ്ച്.
അതെ അതെ.
പക്ഷേ ആ വിധിന്യായം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ വിധിന്യായത്തിലും പ്രതികളെ വെറുതെ വിട്ടുവെങ്കിൽ പോലും അതിൽ വിമർശിക്കാനൊന്നുമില്ല എന്ന് നമുക്ക് തോന്നും. കാരണം അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ശരിയാണ്. അന്വേഷണത്തിലെ പാളിച്ചകൾ കൊണ്ടാണ് വെറുതെ വിടപ്പെട്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പുള്ള ഒരു വിധി. ഇനി നമ്മൾ ഈ ശബരിമല വിധിന്യായത്തിലേക്ക് നമ്മൾ വരും. ശബരിമല വിധിന്യായം കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നുന്നത് ഈ ജഡ്ജിയുടെ കഴിവിനെക്കുറിച്ചോ ഈ ജഡ്ജിയുടെ ഈ ന്യായാധിപൻ്റെ വിധിന്യായത്തെക്കുറിച്ചോ അല്ല, നിയമബോധത്തെക്കുറിച്ചോ അല്ല. അതിലപ്പുറം നമുക്ക് ആദ്യം തോന്നുന്നൊരു കാര്യം എന്ന് പറയാം, അഴിമതി തടയണം, അഴിമതിക്കാരെ ശിക്ഷിക്കണം എന്നുള്ള രാജാ വിജയരാഘവൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആർജവം, ആ വ്യക്തിയുടെ ഇച്ഛാശക്തിയാണ് ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. എന്താ കാരണം? വളരെ ഔപചാരികമായിട്ടാണ് ഈ സംഭവം ഈ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് കട്ടളപ്പാളിയോ മറ്റോ പിന്നെ ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെ പുറത്തു കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ദേവസ്വം കമ്മീഷണർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇത് അവർക്ക് സ്ട്രൈക്ക് ചെയ്തു.
അത് പുറത്ത്. അതെ.
സ്ട്രൈക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? സുവോമോട്ടോ കേസെടുക്കുന്നു, സ്വമേധയാ കേസെടുക്കുന്നു. സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരം ഭരണഘടന കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ സാറിന് എടുക്കാറില്ല, എടുക്കുന്നു.
എടുത്തിട്ട് ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് വന്നത് എനിക്ക് തോന്നുന്നത് 8ാമത്തെ ഇടക്കാല ഉത്തരവാണ്. ആദ്യത്തെ ഇടക്കാല ഉത്തരവ് വരുന്നത് 12/9/2025. 12/9 12/9/2025 വിധിന്യായത്തിന് ശേഷം ഇന്നലെ നവംബർ 5-ന് വന്നത് 8ാമത്തെ ഇടക്കാല ഉത്തരവാണ്.
ഉത്തരവാണ്.
അപ്പോൾ ഈ ഒരു ഒന്നൊന്നര മാസത്തിനിടയിൽ ഈ വിഷയത്തിൽ 8 ഇടക്കാല ഉത്തരവ് കൊണ്ടുവരികയാണ് ദേവസ്വം ബെഞ്ച്. അത് അടുത്ത കാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല. രണ്ട്, ഈ വിഷയത്തെ എങ്ങനെയാണ് ഈ ന്യായാധിപൻ സമീപിച്ചത് നമ്മൾ നോക്കണം. ഒന്ന്, സ്വമേധയാ കേസെടുക്കുന്നു. സ്വമേധയാ കേസെടുത്തിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾക്ക് മുഴുവൻ നോട്ടീസ് അയക്കുന്നു. അവരെല്ലാം കക്ഷി ചേർക്കുന്നു. അപ്പോൾ തന്നെ അവർ ഭയന്നു. ആദ്യം പറയുന്നത് എന്താ? ദേവസ്വം വിജിലൻസിനോട് പറയുന്നു വിശദമായി അന്വേഷിക്കും എന്ന്. ദേവസ്വം വിജിലൻസിനോട് ആ റിപ്പോർട്ട് കൊണ്ടുവരുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ SITയെ വയ്ക്കുന്നു. SITയെ വെക്കുമ്പോൾ SITയിൽ തന്നെ ഉദ്യോഗസ്ഥർ ഏതായിരിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഏറ്റവും കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരെ അതിനകത്ത് കൊണ്ടുവരുന്നു. അവർക്ക് ഇന്ന സമയം കൊടുക്കുന്നു. അവരോട് പിന്നെ കോടതിയോട് മാത്രം റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറയുന്നു. അവർക്ക് ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ആ ഗൂഢാലോചനയിൽ നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നു. കാരണം ഇവിടെ ക്രൂരമായൊരു ഭരണകൂടം ഇരിപ്പുള്ളത് കൊണ്ട് അവർക്ക് ധൈര്യവും അവർ അന്വേഷിക്കേണ്ട പാതയും കൊടുത്തില്ലെങ്കിൽ അവർ വേവറിയും.
അതെ, അത് കോടതിക്ക് നന്നായിട്ട് അറിയാം, നന്നായി ബോധ്യമുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അവരോട് പറയുന്നത് കോൺസ്പിറസി ആണെന്ന് പറയുന്നു. കോൺസ്പിറസി ആണെന്നുള്ളതിന് 9 കാരണങ്ങൾ പറയുന്നു. അവസാനം നവംബർ 5-ാം തീയതിയിലത്തെ ചരിത്ര പ്രധാനമായിട്ടുള്ള സ്ഫോടനാത്മകമായിട്ടുള്ള അൺപ്രസിഡൻ്റ് ആയിട്ടുള്ള വിധിന്യായത്തിൽ അവർ ഇനി SITക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല.
അറസ്റ്റ് മാത്രമേ ബാക്കിയുള്ളൂ.
എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു. ഇതിനൊരു ഇന്റർനാഷണൽ റാമിഫിക്കേഷൻ ഉണ്ടെന്ന് വരെ പറഞ്ഞു കൊടുക്കുന്നു.
അതെ,
ഇതൊരു ഇന്റർനാഷണൽ വിഗ്രഹ തട്ടിപ്പിൻ്റെ സ്വഭാവത്തിനകത്തുണ്ട്, ആ നിലയിൽ അന്വേഷിക്കണമെന്ന് പറയുന്നു. വാതിൽ കൊണ്ടുപോയത് സംബന്ധിച്ച് മുഴുവൻ ഡീറ്റെയിൽസും കൊടുക്കുന്നു. കൊടുത്തിട്ട് വാതിൽ കൊണ്ടുപോയതിനെ കുറിച്ചിട്ട് അന്വേഷിക്കണമെന്ന് പറയുന്നു. ഇതിനകത്ത് ബോർഡിൻ്റെ പങ്ക് എന്താണെന്നുള്ള എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ PS Prasad എന്ന് പറഞ്ഞൊരു മരപ്പൊട്ടം വന്നിട്ട് ഒന്നൊന്നില്ല മറ്റേയില്ല മറിച്ചില്ല എന്ന് പറയുന്നത് അവന് വയറ് നിറച്ച് കൊടുക്കുന്നു. എന്താണ്? 2025 ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ തെറ്റായ നടപടികൾ 2025 എണ്ണി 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 എണ്ണി. അപ്പം ഇതിലൂടെ നമുക്ക് ഇയാളിൽ നിന്ന് ഈ രാജാ വിജയരാഘവൻ ബിയിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എന്താ? ശബരിമലയിൽ നടന്ന അഴിമതി നടത്തിയവന്മാരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ന്യായാധിപൻ എന്നുള്ള നിലയിൽ ഞാൻ ഈ പണി അവസാനിപ്പിക്കൂ.
എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് ഈ ജഡ്ജി. അപ്പൊ ഈ ജഡ്ജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു കോടതിയുടെ വലിപ്പം, നിയമത്തിൻ്റെ വലിപ്പം, ഭരണഘടനയുടെ വലിപ്പം, കോടതികളുടെ പ്രാധാന്യം, ഇതെല്ലാം തന്നെ നമുക്ക് ഇതിനകത്ത് നിന്ന് കൃത്യമായി മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കോടതികളിൽ ജനങ്ങളുടെ വിശ്വാസം ഇതെല്ലാം വർദ്ധിക്കുകയാണ്. അപ്പോൾ രാജാ വിജയരാഘവൻ ബി എന്ന് പറഞ്ഞ ആ ന്യായാധിപന് ജനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ബിഗ് സല്യൂട്ട് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതാണ്. ശബരിമലയിൽ നടന്നിട്ടുള്ള ഈ അതിഭീകരമായിട്ടുള്ള പകൽക്കൊള്ള അത് അദ്ദേഹം പുറത്തു കൊണ്ടുവരുന്ന ഉറപ്പാണ്. അതിൽ പങ്കാളികളായവർ എത്ര ഉന്നതന്മാരായാലും അവരെ പുറത്തു കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ ന്യായാധിപന് കേരളത്തിലെ പൊതുമണ്ഡലം സർവാത്മന ഈ ന്യായാധിപനെ പിന്തുണയ്ക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിലുപരി ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് പൊതുമണ്ഡലത്തോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം വളരെ പ്രതീക്ഷാവഹമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു പ്രചോദനം നൽകുന്ന ഒരു വിധിയാണ് ശ്രീ ജസ്റ്റിസ് രാജ വിജയരാഘവൻ്റെയും കെ വി ജയകുമാറിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായത്. ഇനി ഇതുപോലെയുള്ള ന്യായാധിപന്മാർ ഈ നാടിനാവശ്യമാണ്. കാരണം ജനങ്ങൾക്ക് ഇത് മുമ്പ് അദ്ദേഹം ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം പോലെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഇതുപോലെയുള്ള ഒരു വിധി വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹം രാഷ്ട്രീയം മറന്ന് ഈ ന്യായാധിപന്മാരെ പിന്തുണയ്ക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.